Hi guys, welcome to my video. Cucumber കണ്ണിൽ വെച്ച കണ്ണ് നല്ല ഭംഗിയുണ്ടാവുന്ന ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
എന്തൊരു പണി?
ഇങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ട്ടോ. ഇത് ചെയ്യുമ്പോഴാണ് അമ്മ എനിക്കൊരു സൂത്രം കാണിച്ചു തരാന്ന് പറഞ്ഞത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് 1000 ആവാറായി. എനിക്ക് ഭയങ്കര സന്തോഷായിരുന്നു കേട്ടാ. ഇതിങ്ങനെ മാറി മാറി വരുമ്പോഴേ എനിക്കിങ്ങനെ സന്തോഷം വരുന്നു. എനിക്ക് subscriberss ആയി. സന്തോഷം കൊണ്ടാണോന്നറിയില്ല കേട്ടോ, എനിക്ക് സങ്കടം വന്നു.
എന്ത്? ആയില്ല. ചേച്ചി, ആയിരം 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 കരയിടോ.
അവരെന്നെ നോക്കി ചിരിക്കാട്ട ഞാൻ കരയുമ്പോ. അപ്പൊ എന്തായാലും 1K ആയല്ലോ. അതാഘോഷിക്കാൻ വേണ്ടി ഞങ്ങളൊരു സിനിമയ്ക്ക് പോയി. ദിലീപിൻ്റെ ഒരു സിനിമയ്ക്കാണ് പോയത്. കേക്ക് വാങ്ങിക്കാന്ന് ആദ്യം വിചാരിച്ചേ, പിന്നത് വേണ്ടാന്ന് വെച്ചു. താഴേക്കും മുകളിലേക്കും പോണ സ്റ്റെപ്പില്ലേ, അതിൽ കയറാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹ. അങ്ങനെ അച്ഛൻ എന്നെ അതിൽ കയറ്റിട്ടാ. ശോഭ മാളിലാണ് ഞങ്ങൾ സിനിമയ്ക്ക് വന്നത്. അവിടെ ഭയങ്കര ബ്ലോക്കായോണ്ടേ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അതുകൊണ്ട് സിനിമ തുടങ്ങാൻ ഇനിയും സമയമുണ്ട്. കുറച്ചു നേരെ അവിടെയുള്ള പടമൊക്കെ നോക്കി നടന്നുട്ടാ. കണ്ടോ, ഈ സിനിമയാണ് ഞങ്ങള് കാണാൻ പോകുന്നത്. അങ്ങനെ ദിലീപേട്ടനോടൊക്കെ വർത്താനം പറഞ്ഞ് ഞങ്ങളവിടെ നിന്നു. എന്നിട്ടും നേരായില്ലോട്ടാ. ഈ ഫോട്ടോ കണ്ടു, നല്ല ഭംഗിയില്ലേ? ഒന്നും വാങ്ങിത്തരില്ലാന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും ചോദിക്കാൻ നിന്നില്ല എന്ന് ഞാൻ പറയില്ല. വെറുതെ ഒന്ന് ചോദിച്ചു നോക്കിയതാ, ഈ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു തരുമെന്ന്. പാവച്ഛൻ എനിക്ക് വാങ്ങിച്ചു തന്നുട്ടാ. നല്ല സാധനം ഉണ്ടായിരുന്നു, പക്ഷെ അത്രയും പൈസ ആയിന്ന് അച്ഛൻ പറഞ്ഞ.
അങ്ങനെ അത് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും സിനിമ തുടങ്ങാറായി. ഈ സീറ്റ് കണ്ടു നിങ്ങള്? ഞങ്ങളിരുന്ന സീറ്റിന്റെ ബാക്കിലുണ്ടായിരുന്നതാണ്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പോയൊന്ന് ഇരുന്ന് നോക്കി. ഒരു ബട്ടൺ അമർത്തുമ്പോഴേ കാല് വെക്കാനുള്ള സ്ഥലം വരും. അങ്ങനെ സിനിമയൊക്കെ കണ്ട് അന്നത്തെ ദിവസമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിറ്റേ ദിവസമായപ്പോഴേ എൻ്റെ പാദസരം മാറ്റാൻ പോയി. നല്ല കിലുക്കുള്ള പാദസരം എടുക്കണ്ടെന്ന് അമ്മ പറഞ്ഞു. അമ്മക്ക് ഇതാണ് ട്ടോ ഇഷ്ടായത്, ഇങ്ങനെ സിമ്പിളായിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനത്തെ ഒരു മോതിരം, കുറേ മോതിരങ്ങളുണ്ട് കേട്ടോ. അമ്മയ്ക്കെല്ലാം സിമ്പിള് സിമ്പിളാ ഇഷ്ടമുള്ളൂ. എനിക്കാണെങ്കിലോ നിറയെ കിലുക്കുള്ളതാ വേണ്ടു. അവസാനം എൻ്റെ വാശി ജയിച്ചു. കല്യാണിൽ പോയിട്ടാണ് ട്ടാ ഞങ്ങൾ എടുത്തത്. ഈ കമ്മലോള് കണ്ടോ, എന്തൊരു ഭംഗിയാ കാണാൻ. അത് വെള്ളിക്കമ്മലാണ്, അതില് സ്വർണത്തിന്റെ കളർ അടിച്ചേക്കണതാ. ഞാൻ പാദസരം വാങ്ങാൻ വന്നതാണ്. ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ നല്ല ചേട്ടന്മാരായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടായി. അങ്ങനെ പാദസരമൊക്കെ വാങ്ങി ഞങ്ങള് നേരെ ഫുഡ് കഴിക്കാൻ പോയി. എങ്ങനെയുണ്ട് എൻ്റെ 1K celebration? പാദസരം ഇഷ്ടായോ? ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.